നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
സിഡാക്കിൽ മികച്ച അവസരം. അറുന്നൂറ്റി എഴുപത്തിയേഴ് ഒഴിവുകൾ. ഇപ്പോൾ തന്നെ അപേക്ഷിക്കൂ. Centre for Development of Advanced Computing C-DAC തിരുവനന്തപുരം ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് പ്രോജക്ട് സ്റ്റാഫ് ഒഴിവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. തിരുവനന്തപുരത്ത് മാത്രം അമ്പത്തിരണ്ട് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ: Project Manager മൂന്ന് ഒഴിവുകൾ, Senior Project Engineer പന്ത്രണ്ട് ഒഴിവുകൾ, Project Engineer Experience ഉള്ളവർ ഇരുപത്തിരണ്ട് ഒഴിവുകൾ, Project Engineer Fresher അമ്പത്തിനാല് ഒഴിവുകൾ. യോഗ്യത: Project Manager ബി ഇ അല്ലെങ്കിൽ ബി ടെക്, അറുപത് ശതമാനം mark, C S, I T, E C E, E E. Senior Project Engineer B E അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ P G in computer application, അറുപത് ശതമാനം mark, subject C S, I T, E C E or E E. Project Engineer Experience ഉള്ളവർ. യോഗ്യത: ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ P G, M E or M Tech, അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. Subject C S, I T, E C E, E E അല്ലെങ്കിൽ computer application. Project Engineer Fresher B E or B Tech അല്ലെങ്കിൽ M E or M Tech അല്ലെങ്കിൽ P G in science or computer application, അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. Subject C S, I T, E C E, E E അല്ലെങ്കിൽ അപ്ലൈഡ് ഇലക്ട്രോണിക്സ്. പ്രായപരിധി: Project Manager അമ്പത്തിയാറ് വയസ്സ് വരെ, Senior Project Engineer നാൽപ്പത് വയസ്സ് വരെ, Project Engineer Experience ഉള്ളവർ നാൽപ്പത് വയസ്സ് വരെ, Project Engineer Fresher മുപ്പത് വയസ്സ് വരെ. ശമ്പളം: Project Manager ഒരു ലക്ഷം രൂപ മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ. Senior Project Engineer അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. Project Engineer Experience ഉള്ളവർ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ. Project Engineer Fresher മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്. ഒഴിവുകളുടെ പട്ടിക: തിരുവനന്തപുരം അമ്പത്തിനാല്, ബാംഗ്ലൂരു നൂറ്റിപ്പത്ത്, ചെന്നൈ നൂറ്റിയഞ്ച്, ഹൈദരാബാദ് അറുപത്തഞ്ച്, കൽക്കത്ത ആറ്, മുംബൈ പന്ത്രണ്ട്, നോയിഡ നൂറ്റി എഴുപത്തി മൂന്ന്, പൂനെ തൊണ്ണൂറ്റൊമ്പത്, ഗുവാഹത്തി ഇരുപത്തിരണ്ട്. മൊത്തം അറുന്നൂറ്റി എഴുപത്തിയേഴ് ഒഴിവുകൾ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പത്. C-DAC ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറി അപേക്ഷ സമർപ്പിക്കാം.
വെബ്സൈറ്റ് വിലാസം H T T P S careers dot C DAC dot in. ആവശ്യമായ രേഖകൾ സഹിതം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സെലക്ഷൻ പ്രക്രിയയിൽ സ്ക്രീനിംഗ്, എഴുത്തുപരീക്ഷ, അഭിമുഖം എന്നിവ ഉൾപ്പെടും. കൂടുതൽ വിവരങ്ങൾക്ക് C-DAC വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം H T T P S careers dot C DAC dot in.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.